നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളം കടലായത് കണ്ട് വിറങ്ങലിച്ച് മുഖ്യമന്ത്രി pinarayi വിജയൻ. ഉറക്കത്തിൽ നിന്ന് പോലും ഞെട്ടിയുണർന്ന് പേടിച്ച് പിച്ചും പേയും പറഞ്ഞിട്ടുണ്ടാകും pinarayi. അടിച്ച ഡയലോഗൊക്കെ ആശാന്റെ നെഞ്ചത്തോട്ടാണല്ലോ പൊട്ടുന്നത്. ബക്കറ്റിലെ വെള്ളമല്ല കടലാണ് VS എന്ന് ചിലർക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടു. VSന്റെ വിയോഗത്തിൽ കേരളം കണ്ണീർ കടലായി നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വാർത്ത വേണ്ടിയിരുന്നില്ല. ഇത് കുത്തിത്തിരിപ്പ് വാർത്തയെന്നൊക്കെ ചിലർ പറയുമായിരിക്കും. എന്നാൽ ഈ സമയത്ത് തന്നെയാണ് ചിലതൊക്കെ വെട്ടിത്തുറന്ന് പറയേണ്ടത്. VSന്റെ മൃതദേഹത്തിനടുത്ത് പോയി നിൽക്കാൻ എത്ര CPM നേതാക്കൾക്ക് യോഗ്യതയുണ്ട്? ഇത് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്, സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യമാണ്. അത്രത്തോളം ആ മനുഷ്യനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചിട്ടുണ്ട്, അവഹേളിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്. VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രഖ്യാപിച്ച കൂട്ടർ വരെ പാർട്ടിയിലുണ്ടല്ലോ. pinarayi വിജയനോളം VSനെ അധിക്ഷേപിച്ച മറ്റൊരു നേതാവ് കാണില്ല. ഒരു എതിർ പാർട്ടിക്കാരൻ പോലും VSനെ ഇത്രത്തോളം ക്രൂശിച്ചിട്ടില്ല. എന്നിട്ടിപ്പോൾ pinarayi VSന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുമ്പോൾ കേരളം അത് പുച്ഛിച്ച് തള്ളും. VS കടലാകുന്നത് കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ pinarayi വിജയൻ. ബക്കറ്റിലെ വെള്ളം കടലാകുമെന്ന് അങ്ങേരോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അന്ന് ശംഖുമുഖത്ത് VSനിട്ട് പൊട്ടിച്ച ബോംബ് പിണറായിക്കിട്ടാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത്. ഇതാണ് പറയുന്നത്, കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നുപോകില്ല. VS ബക്കറ്റിലെ വെള്ളം മാത്രമെന്നായിരുന്നല്ലോ pinarayi വിജയൻ അന്ന് പറഞ്ഞത്. അതൊന്ന് നോക്കാം. ആ പ്രസ്താവന അത് കേരളം മറക്കില്ല, അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കുട്ടി കടൽ കാണാൻ വന്നു. കടലിൽ തിരകൾ ആർത്തലയ്ക്കുന്നു. കുട്ടിക്ക് വളരെ സന്തോഷമായി. കുട്ടി വേഗം പോയി ഒരു ബക്കറ്റുമായി വന്ന് അതിൽ വെള്ളം കോരി. ബക്കറ്റിൽ നോക്കുമ്പോൾ അതിൽ തിര വരുന്നില്ല. കുട്ടിക്ക് വിഷമമായി. കുട്ടി കരഞ്ഞു. കുട്ടിയുടെ പ്രയാസം കണ്ട് ബക്കറ്റിലെ വെള്ളം പറഞ്ഞു, അല്ലയോ കുട്ടി, ഞാൻ സമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിന്നാലേ തിരയാകൂ, അപ്പോഴാണ് എനിക്ക് ശക്തി വരുന്നത്. ശംഖുമുഖത്ത് നവകേരള യാത്രയുടെ സമാപന സമ്മേളനത്തിൽ pinarayi വിജയൻ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചത്. VSനെ അങ്ങേയറ്റം അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയായിരുന്നു അന്ന് നടത്തിയത്. pinarayi വിജയന്റെ ഈ ഡയലോഗ് അടി കേട്ട് വേദിയിലിരുന്ന മറ്റ് pinarayi കൂട്ടരെല്ലാവരും കൈയടിച്ച് ആർത്തുല്ലസിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ pinarayi കൂട്ടരെല്ലാവരും കാണുന്നുണ്ട് കേരളം കടലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ CPMന്റെ ചരിത്രമെടുത്താൽ അതിൽ പ്രധാനപ്പെട്ട ഏടുകളിലൊന്നാണ് VS Achuthanandan Pinarayi Vijayan പോര്. കേരള രാഷ്ട്രീയത്തിലെയും ചിലപ്പോഴൊക്കെ CPMനുള്ളിലെയും പ്രതിപക്ഷമായി VSന്റെ ഘനമുള്ള ശബ്ദം ഉയർന്നതോടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് എതിർ ശബ്ദമുയർന്നു. അതിൽ പ്രധാനി ഒരു കാലത്ത് VSന്റെ വലങ്കൈയായിരുന്ന pinarayi വിജയൻ തന്നെയായിരുന്നു.
പാർട്ടിക്ക് പിഴച്ചുപോയെന്ന തോന്നലുണ്ടായപ്പോഴെല്ലാം ഇതല്ല തന്റെ പാർട്ടിയെന്ന് പറയാതെ പറയുകയായിരുന്നു VS Achuthanandan. Kerala രാഷ്ട്രീയത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലും സമാനതകളില്ലാത്തത് എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് VS pinarayi പക്ഷ പോരാട്ടം. VSന്റെ ശിഷ്യനായിരുന്ന pinarayi VSന്റെ തന്നെ പൂർണ്ണ പിന്തുണയോടെയാണ് 1998-ൽ CPIM സംസ്ഥാന സെക്രട്ടറിയായത്. എന്നാൽ പിന്നീട് ഇരുവർക്കുമിടയിലുള്ള ബന്ധം വഷളാകുകയായിരുന്നു. കോർപ്പറേറ്റുകൾക്കും ഉദാരവൽക്കരണത്തിനുമെതിരെ VS ശക്തമായി നിലകൊണ്ടപ്പോൾ കുറച്ചുകൂടി ഉദാരമായ സമീപനമാണ് pinarayi വിജയൻ സ്വീകരിച്ചു പോന്നത്. അതായത് കോർപ്പറേറ്റുകളുടെ കക്ഷത്തിലായിരുന്നു pinarayi വിജയൻ. ഇതിരുവർക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാക്കി. സൈദ്ധാന്തികമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം പിന്നീട് നടന്നത് പാർട്ടിക്കുള്ളിൽ മേധാവിത്വം നേടാനുള്ള ഇരു നേതാക്കളുടെയും ശക്തമായ പോരാട്ടമായിരുന്നു. 2001-ൽ പ്രതിപക്ഷ നേതാവായപ്പോൾ VS ഏറ്റെടുത്ത പല പോരാട്ടങ്ങളും പാർട്ടിക്ക് അതൃപ്തിയുണ്ടാക്കി. ഇത് പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ pinarayi ക്കും VSനുമിടയിലുള്ള പോര് രൂക്ഷമാക്കുന്നതായിരുന്നു. ലാവലിൻ കേസിൽ pinarayi യെ പരസ്യമായെങ്കിലും തള്ളിപ്പറയുന്ന നിലപാടുകളാണ് VS സ്വീകരിച്ചത്. ലാവലിൻ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള VSന്റെ ഒളിയമ്പുകൾ pinarayi യെ പ്രകോപിപ്പിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് ജനറലിന്റെ റിപ്പോർട്ട് 2009-ൽ ചോർന്നതോടെയാണ് pinarayi ക്കെതിരായ ലാവലിൻ ആരോപണങ്ങൾ ശക്തമായത്. VS മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ക്യാബിനറ്റിന്റെ ശുപാർശ മറികടന്ന് pinarayi യെ പ്രോസിക്യൂട്ട് ചെയ്യാൻ CBIയോട് ഗവർണർ ആവശ്യപ്പെട്ടപ്പോൾ ഗവർണറുടെ തീരുമാനത്തെ അംഗീകരിക്കാനാണ് VS തയ്യാറായത്. ഗവർണറുടെ നിലപാട് ഭരണഘടനാ വിരുദ്ധമാണെന്ന പാർട്ടി നിലപാട് തള്ളിയായിരുന്നു VSന്റെ തീരുമാനം. ജനമനസ്സുകളിൽ VSും പാർട്ടിക്കുള്ളിൽ pinarayi വിജയനും ശക്തമായ സാന്നിധ്യമാകുന്ന കാലഘട്ടമായിരുന്നു അത്. 2005-ൽ മലപ്പുറത്ത് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ VS പക്ഷക്കാരായ 12 പേര് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് മത്സരിച്ചെങ്കിലും എല്ലാവരും തോറ്റത് VSന് കനത്ത തിരിച്ചടിയുണ്ടാക്കി. പൂർവാധികം ശക്തിയോടെ pinarayi വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി. ആ വർഷം VSനെ ദേശാഭിമാനി ചീഫ് എഡിറ്റർ സ്ഥാനത്ത് നിന്ന് മാറ്റി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അന്നുവരെ കാണാത്ത പല കീഴ്വഴക്കങ്ങളും പിന്നീടുണ്ടായി. 2006-ലെ തെരഞ്ഞെടുപ്പിൽ VSനെ സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടി തയ്യാറായില്ല. പക്ഷേ ഇതിനെതിരെ പലയിടത്തും ജനങ്ങൾ തെരുവിലിറങ്ങിയതോടെ പാർട്ടിക്ക് തീരുമാനം തിരുത്തേണ്ടി വന്നു. മലമ്പുഴയിൽ നിന്നും ജയിച്ച് നിയമസഭയിലെത്തിയ VSനെ മുഖ്യമന്ത്രിയാക്കേണ്ടിയും വന്നു പാർട്ടിക്ക്. എന്നാൽ ആഭ്യന്തരം VSന് നൽകാതെ വിശ്വസ്തനായ കോടിയേരിക്ക് നൽകുന്നതിൽ pinarayi വിജയിച്ചു. തുടർന്നും VS pinarayi പോര് രൂക്ഷമായതോടെ 2007-ൽ ഇരു നേതാക്കളെയും പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. 2011-ലും പാർട്ടി ആദ്യം പുറത്തിറക്കിയ സ്ഥാനാർത്ഥി പട്ടികയിലും VS ഉണ്ടായിരുന്നില്ല. 2006-ലെ സമാന സാഹചര്യം രൂപപ്പെട്ടതോടെ VSനെ മത്സരിപ്പിക്കാൻ പാർട്ടി വീണ്ടും നിർബന്ധിതമായി.
2012 മെയ് 4-ന് TP Chandrasekharan വധിക്കപ്പെട്ടതോടെ VS Pinarayi പോരിന് പുതിയൊരു പോർമുഖം തുറക്കപ്പെട്ടു. TP ചന്ദ്രശേഖരനെ കുലംകുത്തിയാണെന്ന് pinarayi ആവർത്തിച്ചപ്പോൾ TPയെ ശക്തമായി പിന്തുണച്ച് VS രംഗത്തെത്തി. TPയുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന നിലപാടായിരുന്നു പിന്നീട് VS സ്വീകരിച്ചത്. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം TP ചന്ദ്രശേഖരന്റെ വീട് VS സന്ദർശിച്ചതോടെ പിണറായിക്കും VSനും ഇടയിലുള്ള പോര് അതിന്റെ മൂർധന്യത്തിലെത്തി. VSനെ 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർപ്പിന് കാരണക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന SA ഡാങ്കെയുമായി pinarayi താരതമ്യം ചെയ്തതും പിണറായിയുടെ ബക്കറ്റിലെ വെള്ളം പ്രയോഗവും ഗോർബച്ചേവിന്റെ പെരിസ്ട്രോയിക്കയെ ചൂണ്ടിക്കാട്ടി VS തിരിച്ചടിച്ചതും അക്കാലങ്ങളിൽ വലിയ തലക്കെട്ടുകളായി പത്രങ്ങളിൽ നിറഞ്ഞു. 2015 ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ VSന്റെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്ന പാർട്ടി റിപ്പോർട്ട് അവതരിപ്പിക്കപ്പെടുകയും VS സമ്മേളന വേദിയിൽ നിന്നിറങ്ങിപ്പോകുകയും ചെയ്തു. അതേ സമ്മേളനത്തിൽ VSനെതിരെ പ്രമേയം പാസാക്കി. ഇരു നേതാക്കൾക്കുമിടയിൽ 2 പതിറ്റാണ്ടോളം നീണ്ട പോരിന്റെ അവസാന അധ്യായങ്ങളായിരുന്നു ഇതെല്ലാം. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരു നേതാക്കളും മത്സരിക്കുകയും ജയിച്ച് നിയമസഭയിലെത്തുകയും ചെയ്തു. തുടർന്ന് pinarayi മുഖ്യമന്ത്രിയും ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം VS ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനാകുകയും ചെയ്തതോടെ 2 ദശകത്തോളം നീണ്ടുനിന്ന പോരിന് അവസാനമായി. പക്ഷേ എല്ലാ കാലത്തും പിണറായിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായി പൊരുതിയിട്ടുണ്ട്. കോർപ്പറേറ്റുകളുടെ കയ്യിലെ പാവയായ പിണറായിയെ വിമർശിച്ചിട്ടുണ്ട് VS. Pinarayi party secretary, VS Achuthanandan മുഖ്യമന്ത്രി. മൂന്നാറിലെ കയ്യേറ്റ ഭൂമി പിടിക്കൽ മുതൽ പിണറായിക്കും മുതലാളിമാർക്കും ഇഷ്ടമല്ലാത്തതെല്ലാം ചെയ്ത് അച്യുതാനന്ദൻ ജനപ്രിയനായി നടക്കുന്ന കാലം. ആൾക്കൂട്ടത്തിൽ നിന്ന് പിഞ്ചു കുട്ടികൾ അച്ചുമാമ എന്ന് നീട്ടി വിളിക്കുന്ന കാലം. ആ കാലത്താണ് pinarayi വിജയൻ അച്യുതാനന്ദനെ വെട്ടിയൊതുക്കാൻ കൊടുവാളെടുത്തങ്ങിറങ്ങിയത്. അതായത് തനിക്ക് മുന്നിൽ ഏക തടസ്സമായി VS മാത്രമാണുള്ളത് എന്ന് pinarayi മനസ്സിലാക്കിയ കാലമാണ്. അവിടം തൊട്ടിങ്ങോട്ട് ഏതെല്ലാം രീതിയിൽ VSനെ അധിക്ഷേപിക്കാമോ വെട്ടിയൊതുക്കാമോ അതെല്ലാം നോക്കിയ ആളാണ് pinarayi വിജയൻ. പാർട്ടിയിൽ വ്യക്തി ആരാധന പാടില്ല എന്നായിരുന്നു pinarayi വിജയന്റെ കർക്കശ നിലപാട്. കോട്ടയത്ത് സമ്മേളന സമാപനത്തിൽ അച്യുതാനന്ദന് മുദ്രാവാക്യം വിളിച്ച പാർട്ടി സഖാക്കളെ കുടിയന്മാരെന്നാണ് അന്ന് pinarayi വിജയൻ അധിക്ഷേപിച്ചത്. വെള്ളമടിച്ചാൽ വയറ്റിൽ കിടക്കണമെന്നായിരുന്നു ആക്രോശം. സദസ്സിൽ പെരുമഴയത്ത് മുദ്രാവാക്യം വിളിച്ച് അച്യുതാനന്ദൻ ഫാൻസ് ആടിപ്പാടിയപ്പോൾ ഇതെന്താ ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയാണെന്നാണ് കരുതിയോ എന്ന് വിജയൻ തട്ടിക്കയറി. ബക്കറ്റിലെ വെള്ളം കടൽ പരാമർശം പാർട്ടിക്ക് മുകളിലല്ല ആരുമെന്ന് പറയാനുള്ള നീക്കമായിരുന്നു pinarayi നടത്തിയത്. എന്നാൽ ഇതേ pinarayi പിന്നീടുള്ള കാലം സ്വയം ഒരു കടലാകാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇപ്പോഴും ആ ഓട്ടത്തിലാണ്. MM മണിയെ പോലെയുള്ളവരെ മുന്നിൽ നിർത്തി VSനെ മോശം ഭാഷയിൽ പലതവണ അധിക്ഷേപിച്ചു.
എല്ലാ ജില്ലാ കമ്മിറ്റികളിൽ നിന്നും VS അനുകൂലികളെ അരിഞ്ഞു തള്ളി. പാർട്ടി തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വെട്ടിയെരിയൽ നടപ്പാക്കി. എതിർത്തവരെ നോക്കി കണ്ണുരുട്ടി, വിരട്ടി, ചിലരോടൊക്കെ വിലപേശി. മറ്റുള്ളവരോട് വിരട്ടലും വിലപേശലും ഇവിടെ നടക്കില്ല എന്ന് തള്ളിമറിച്ചു. മുഖം മിനുക്കാൻ ഇവന്റ് മാനേജ്മെന്റുമാരെയാണ് pinarayi ഇറക്കിയത്. pinarayi യെ ചിരിപ്പിക്കാൻ പൗഡറിട്ട് മിടുക്കനാക്കാൻ PR ജോലിക്കാരെ കൂലിക്കിരുത്തി. pinarayi വിജയൻ മാന്യനാണെന്ന് വരുത്താനായി മാധ്യമങ്ങളെ വരെ വരുതിയിലാക്കി. ചെല്ലും ചെലവും കൊടുത്താൽ ഊതാൻ നിർത്തിയവരെല്ലാം കൂടി ഊതിയിട്ടും pinarayi വിജയൻ അങ്ങോട്ട് വീർത്തില്ല. പരസ്യത്തിന് പരസ്യം, പണത്തിന് പണം, കണ്ണിൽ കണ്ട വേദികളിലെല്ലാം സ്വയം തള്ളിമറിക്കൽ, സെറ്റിട്ട് കയ്യടി, വിളിച്ചു വരുത്തി സെലിബ്രിറ്റി ഇന്റർവ്യൂ. ഇതൊന്നും പോരാഞ്ഞ് വൈകുന്നേരത്തെ 6 മണി വാർത്താ സമ്മേളനങ്ങളും. ഇതെല്ലാം കേരളം കണ്ടു കഴിഞ്ഞതാണല്ലോ pinarayi വിജയന്റെ പിപ്പിടി വിദ്യകൾ. എന്നാൽ ഊത്തുകാരെല്ലാം കൂടി തന്നെ ഊതുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്ക് പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. എല്ലാത്തിനും ഒടുവിലാണ് ക്യാപ്റ്റൻ വിളിയുമായി ദേശാഭിമാനി പത്രം രംഗത്തെത്തിയത്. അങ്ങനെ ജയ്വിളികളിൽ പുളകം കൊണ്ട് നടക്കുന്ന pinarayi യെ കൊണ്ടൊന്നും പറ്റൂല സാറേ കടലാകാൻ. ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്ന കമന്റുകളാണ്. അതായത് CPM-കാരിൽ പലരും പങ്കുവയ്ക്കുന്ന കമന്റ്. PR വർക്കുകാരെ കൊണ്ടല്ല, ജനങ്ങളെ കൊണ്ടാണ്. ജനങ്ങൾ അറിഞ്ഞങ്ങ് വിളിച്ചതാണ് VSA സഖാവേ എന്ന്. ജനനായകനെന്ന് ജനങ്ങൾ ചാർത്തിക്കൊടുത്ത പട്ടമാണ്. അതിന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അല്ലാതെ കടക്ക് പുറത്ത് ഡയലോഗുകളുമായി ചെന്നാൽ ജനങ്ങൾ പുച്ഛിച്ച് തള്ളും. 40 വണ്ടി അകമ്പടിയോടെ നടക്കുകയല്ലാതെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇന്നും pinarayi ക്ക് ഭയമാണ്. എന്നാൽ അങ്ങനെ ഒരു ഭയമില്ലാത്ത നേതാവായിരുന്നു VS Achuthanandan. VS അച്യുതാനന്ദന്റെ കാലുവാരാൻ എത്രയോ ചതികളാണ് pinarayi വിജയന്റെ നേതൃത്വത്തിൽ ഒരുങ്ങിയത്. പാർട്ടിക്കാർക്ക് പോലും അറിയാവുന്ന സത്യങ്ങളാണ് ഇതെല്ലാം. പക്ഷേ പാർട്ടി എന്ന വികാരം ഉള്ളതുകൊണ്ട് പലരും പലതും വിളിച്ചു പറയുന്നില്ല എന്ന് മാത്രമാണ്. ഈ അവസരത്തിൽ അതുകൂടി പറയണം, അല്ലെങ്കിൽ വലിയ നെറികേടായി പോകും. ആ മനുഷ്യനെ പിന്നിൽ നിന്ന് കുത്തിയവരിൽ എതിർ പാർട്ടിക്കാരല്ല, മുൻപന്തിയിൽ നിന്നിരുന്നത് ഈ CPM-കാരിൽ പലരും തന്നെയാണ്. News desk Malayalivartha Inside.